ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചാണ്. നമ്മൾ വാട്സപ്പിൽ പല സ്റ്റിക്കറുകളും നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കണ്ടേ? അതിനുള്ള രണ്ട് ഫീച്ചറാണ് ഇപ്പോൾ വാട്സപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഈ രണ്ട് ഫീച്ചറുകളും വളരെ സിമ്പിൾ ആയിട്ട് സിമ്പിൾ ആയിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ കൂട്ടുകാരൻ അയച്ച ഒരു ഫോട്ടോ നമുക്ക് സ്റ്റിക്കറാക്കി മാറ്റാം. അതുപോലെ നമ്മുടെ ഗാലറിയിലുള്ള ഒരു ഫോട്ടോയെ നമുക്ക് സ്റ്റിക്കറാക്കി മാറ്റാം. അങ്ങനെ രണ്ട് അപ്ഡേഷൻ ഈ അടുത്ത് വന്നിട്ടുണ്ട്. അത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് വീഡിയോയിൽ കാണിക്കുന്നത്. എന്തായാലും വാട്സപ്പിന്റെ അപ്ഡേറ്റുകൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അധികം സമയങ്ങളിൽ വീട്ടിലേക്ക് കടക്കാം.
നിങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ആണോ നോക്കുക. അങ്ങനെയെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് രണ്ട് ഓപ്ഷൻ, രണ്ട് സ്റ്റിക്കർ ഉണ്ടാക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. രണ്ടും കാണിച്ചു തരാം. അതിന് ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെ കാണുന്ന ഇമോജിയുടെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നിന്ന് കൂടി ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ സ്റ്റിക്കറൊക്കെ അയക്കുന്ന ഈ ഒരു ബട്ടണില്ലേ, അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു പുതിയൊരു ഓപ്ഷൻ ഇത് വന്നത് കാണാൻ സാധിക്കും കേട്ടോ. ഈ കാണുന്നത് പുതിയ പുതിയായി വന്നതാണ്. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗാലറിയിലുള്ള നമുക്ക് ഇഷ്ടമുള്ളൊരു ഫോട്ടോ നമുക്ക് ഇവിടെ സെലക്ട് ചെയ്യാം. ഞാൻ ഇവിടെ നിന്ന് കൊണ്ട് തൽക്കാലം ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാം. ഉം, ഒരു ഫോട്ടോ ഒരു ഫോട്ടോ കാണില്ലല്ലോ. ഓക്കെ, ഇതിൽ നിന്നും ഈ ഒരു ഫോട്ടോ ഞാൻ തിരഞ്ഞെടുത്തു. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒരു സ്റ്റിക്കറായി മാറി കണ്ടോ. ഇനി നമുക്ക് ഇതിന് പേരോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ടി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ തൽക്കാലം ഒരു Firoz Dadu എന്ന് കൊടുത്തു. ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്യുന്ന കളറൊക്കെ ചേഞ്ച് ചെയ്യാം. അപ്പോൾ ചോപ്പാണ്, ചോപ്പാക്കി കൊടുക്കാം. ഓക്കെ, ഇത് കൊടുത്തു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഒരു പൊസിഷനിൽ ഇത് കൊണ്ടുപോയി വെക്കാം. അപ്പോൾ സ്റ്റിക്കറായി മാറി. നമുക്ക് മ- മലയാളത്തിലെ ട്രോളുകളൊക്കെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കട്ടോ. അതിനുശേഷം നിങ്ങൾ സെൻഡ് കൊടുക്കുക. അപ്പോൾ അത് സ്റ്റിക്കറായി മാറി. ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗാലറിയിലൊക്കെ വാട്സപ്പിലൊക്കെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ അയച്ചിട്ടുണ്ടാവും. ഇത് ഇതൊരു ഫോട്ടോ അയച്ചതാണ്. ആ ഫോട്ടോയുടെ മുകളിൽ ജസ്റ്റ് ടച്ച് ചെയ്യുക. മൂന്ന് ഡോട്ടില്ലേ മുകളിലുള്ള, അത് പ്രസ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്രിയേറ്റ് സ്റ്റിക്കർ എന്നുള്ള ഭാഗം. അതായത് നമ്മുടെ വാട്സപ്പിൽ വന്ന ഒരു ഫോട്ടോ നമുക്ക് വളരെ പെട്ടെന്ന് സ്റ്റിക്കർ ആക്കാൻ സാധിക്കും. അതിന് മേലെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റിക്കറായി മാറി. ഇനി നമുക്ക് ഇതിനെന്തെങ്കിലും ഒരു കോമഡിക്കായിട്ട് വല്ലാത്ത ജാതി ഇതുപോലെ നമുക്ക് നമ്മൾ ഇഷ്ട ഇഷ്ടാനുസരണം എന്തെങ്കിലും എഴുതിയിട്ട് ഇതുപോലെ കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ വെക്കാം. ഓക്കെ, ഇനി അത് സെൻഡ് ചെയ്യാം. അപ്പോൾ രണ്ട് ഓപ്ഷനായി. അതായത് ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമുക്ക് സ്റ്റിക്കറാക്കാം. അതല്ല ഇവിടെ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്തിട്ട് ക്രിയേറ്റ് കൊടുത്തിട്ട് നമുക്ക് സ്റ്റിക്കർ ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ കൂട്ടുകാരൊക്കെ ട്രോളാൻ സാധിക്കുന്ന ഒരു അടിപൊളി അപ്ഡേറ്റ് ആണ്. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക.